Palakkadan real estate YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് കണ്ണാടി തേൻകുറിശ്ശി പോകുന്ന ബസ് റൂട്ടിൽ നിന്നും മുപ്പത് മീറ്റർ ദൂരം ഈ കാണുന്ന ഭവനത്തിലേക്ക്. ഈ വീടൊക്കെ നമ്മൾ പണിതുകൊണ്ട് ഇരിക്കുമ്പോൾ തന്നെ കച്ചവടമായ വീടാണ് കേട്ടോ, രണ്ട് വീടും. ഇനി ഇതിൻ്റെ സെൻട്രലായിട്ട് ഒരു വീട് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നു. വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണം. അഞ്ചര സെൻറ്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് വീടാണ്. ചെറിയ ഫാമിലിക്ക് അനുയോജ്യമായ നല്ലൊരു വീട്. കണ്ണാടി തേൻകുറിശ്ശി പോകുന്ന ബസ് റൂട്ടിൽ നിന്ന് മുപ്പത് മീറ്റർ ദൂരം മാത്രം. നമ്മുടെ പാലക്കാട് ലുലു മാളിലേക്കൊക്കെ ആണെങ്കിൽ ഒരു രണ്ടേകാൽ കിലോമീറ്റർ ദൂരം മാത്രം കേട്ടോ. അക്ഷയ് വില്ലേജ് പഞ്ചായത്ത് എല്ലാം തൊട്ടടുത്ത് തന്നെയുണ്ട് ഈ ഭവനത്തിൻ്റെ. ഹോസ്പിറ്റലാണെങ്കിലും ഈ ഭാഗത്ത് തന്നെയായിട്ടാണ് ഹോസ്പിറ്റലും വരുന്നത് കേട്ടോ. നല്ലൊരു വീടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. വില ആദ്യം തന്നെ പറയാം, മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഈ വീട് സ്വന്തമാക്കാം. തൊണ്ണൂറ് ശതമാനം ലോൺ സൗകര്യത്തോടുകൂടി. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞ് എൽ ഇ ഡി ബൾബുകളൊക്കെ ഇതിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി പോയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സിറ്റ് ഔട്ട്, ആ സിറ്റ് ഔട്ടിൽ തന്നെ ഒരു ഇരിപ്പിടവും കൊടുത്തിരിക്കുന്നു കേട്ടോ. ഈ ഭാഗത്തായിട്ട് ഒന്നോ രണ്ടോ വാഹനം വണ്ടികൾ കയറ്റി നിർത്താൻ പറ്റാവുന്നൊരു മുറ്റം. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവിധ വാഹനങ്ങളും ഈ വീടിൻ്റെ പരിസരത്തേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. വലിയൊരു ഹാള് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഹാള്, രണ്ട് ബെഡ്റൂം, അടുക്കള, ഒരു വർക്ക് ഏരിയ. ഒരു ചെറിയ ഫാമിലിക്ക് അനുയോജ്യമായ നല്ലൊരു വീട്. ഒരു ഓപ്പൺ കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടത്. വലിയൊരു ഹാളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിലൊരു ഡൈനിങ് ഹാളിന് മാത്രമായിട്ട് സ്ഥലമില്ല ഒരു ഡൈനിങ് ടേബിൾ ഇടാൻ. എൻ്റെ വീടിൻ്റെ അകത്തൂടെ തന്നെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു പന്ത്രണ്ട് പതിനാലിൻ്റെ ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. ആറ് പാളി ജനൽ കൊടുത്തിരിക്കുന്നു. ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒരു വലിയ ബെഡ്റൂം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി അടുത്തത് ഒരു പത്തേ പത്തിൻ്റെ ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. ഇതും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. വീടിൻ്റെ തേപ്പ് പണി മാത്രമാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ഇനി ടൈൽ വർക്ക് മൊത്തം പുട്ടിയിട്ട് പെയിൻ്റ് അടിച്ച് ജനലും വാതിലെല്ലാം പിടിപ്പിച്ചതിന് ശേഷമാണ്, എല്ലാ പണിയും പൂർത്തിയാക്കിയതിന് ശേഷമാണ് കേട്ടോ ഈ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ പറഞ്ഞിരിക്കുന്നത്. ഒരു ഓപ്പൺ കിച്ചണായിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഉടമസ്ഥൻ ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയ മാറ്റമൊക്കെ വേണമെങ്കിൽ ഇവിടെ വരുത്താൻ പറ്റും. ഒരു ആൾട്രേഷൻ വർക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ അതൊരു കിച്ചൺ, നമ്മൾ അടുക്കള കണ്ടു. അടുക്കള കഴിഞ്ഞാൽ ഉടനെ ഒരു വർക്ക് ഏരിയയാണ് ഈ കാണുന്നത്. നമുക്കൊരു മാറ്റം വരുത്തുകയാണെങ്കിൽ ഈ അടുക്കള കാണുന്നുണ്ടല്ലോ, ഇതിന് വേണമെങ്കിൽ നമുക്ക് ഡൈനിങ് ഹാളായിട്ട് സെറ്റ് ചെയ്യാം. അത് കഴിഞ്ഞാൽ നമുക്കൊരു ഗ്യാസ് അടുപ്പിന് ഇവിടെ കൊടുക്കാം. ഈ ഭാഗത്തൊരു ഗ്യാസ് അടുപ്പ് കൊടുക്കുക. ഈ ഭാഗത്ത് ഒരു അലമാര സെറ്റ് ചെയ്യുക. അലമാര സെറ്റ് ചെയ്താൽ നമുക്ക് സാധനങ്ങളൊക്കെ കയറ്റി വയ്ക്കാനുള്ള സ്ഥലമായി. ഇനി പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്തായിട്ട് നല്ലൊരു അടുക്കളയും നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. ഒരു വിറകടുപ്പിൻ്റെയും ഒരു ഗ്യാസ് അടുപ്പൊക്കെ ആയിട്ട് വേണമെങ്കിൽ നമുക്കിവിടെ സെറ്റ് ചെയ്യാം. അത് എൻ്റെ കയ്യിൽ എനിക്ക് തോന്നിയ ഒരു ബുദ്ധിയാണ് ഈ ഭാഗത്ത് കേട്ടോ. നമുക്കിനി ബാക്കിയുള്ള ഭാഗം ഒന്ന് ഷീറ്റൊക്കെ ഇട്ട് ചുറ്റുഭാഗവും നെറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വർക്ക് ഏരിയയായി, ഡ്രസ്സ് ഉണങ്ങാനുള്ള സ്ഥലമായി, അങ്ങനെയൊക്കെ ആയിട്ട് നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. വീടിൻ്റെ നടക്കാനുള്ള ഭാഗം കണ്ടോ, ഈ ഭാഗത്ത് നല്ല വീതി തന്നെയുണ്ട് കേട്ടോ. അഞ്ചര സെൻറ്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് വീട്. വീടിൻ്റെ വില ഒരിക്കൽ കൂടി പറയുന്നു, മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ. വില ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. തൊണ്ണൂറ് ശതമാനം ലോൺ സൗകര്യത്തോടു കൂടി. പാലക്കാട് ഒരു നാല് കിലോ കിലോമീറ്റർ ചുറ്റളവിൽ പുതിയ വീടൊന്നും മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്കൊന്നും വീട് കിട്ടാനില്ല. ഞാൻ ഒരുപാട് അന്വേഷിച്ചതാണ്, എവിടെയും കിട്ടാനില്ല കേട്ടോ. ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ നേരെ മുകളിലേക്ക് വന്നു. ഇവിടെ ഒന്നോ രണ്ടോ ബെഡ്റൂം എടുക്കാനുള്ള സ്ഥല സൗകര്യം ഇവിടെ കാണുന്നുണ്ട്. ഈ ഭാഗത്ത് നമുക്കൊരു ഡ്രസ്സ് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ തുണി ഉണങ്ങിയിടാനൊക്കെ ആയിട്ട് സ്ഥലം ഉണ്ടാവും. എന്നാണ് തൊട്ടപ്പുറത്തെ വീട്ടിൽ കണ്ടോ ആ ചെയ്തിരിക്കുന്നത്. അതേപോലെ നമുക്ക് ഈ ഭാഗത്തും ചെയ്യാൻ പറ്റും. മുൻവശത്തേക്ക് നമുക്കൊരു റൂം എടുക്കാം, ഒരു ബാൽക്കണി സെറ്റ് ചെയ്യാം. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ മുകളിൽ റൂഫിംഗ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ വീട് നല്ല മനോഹരമായ ഒരു വീടും ബസ് റൂട്ടിലേക്ക് ഒരു മുപ്പത് മീറ്റർ ദൂരം മാത്രമാണ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ മുപ്പത് മീറ്റർ മാത്രം ഇത്തിരി മണ്ണിട്ട റോഡാണ്, അതിപ്പോൾ തന്നെ കോൺക്രീറ്റ് ചെയ്യും എന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. വീഡിയോ മുഴുവനായി കണ്ട് വിലയിരുത്തിയതിന് ശേഷം നിങ്ങൾ വിളിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. Bye bye.